Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയും മീനാക്ഷിയും കൂടി കുഞ്ഞിന് വാക്സിൻ എടുത്തിട്ട് തിരികെ വരികയാണ്. അപ്പോഴാണ് മീനാക്ഷി കടലിൽ പോകണമെന്ന് ഒരു ആഗ്രഹം പറയുന്നത്. മോളെ കാണിക്കാം എന്നൊക്കെയാണ് മീനാക്ഷി പറയുന്നത്. ഇത് കാർത്തിക്ക് മനസ്സിലാകുന്നു. കുഞ്ഞിന്റെ പേരും പറഞ്ഞ് നിനക്ക് ബീച്ച് കാണാനല്ലേ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കും കടൽ കാണണം, ഒന്ന് നിർത്തു ACP please. അങ്ങനെ അവിടെ അരികിൽ വണ്ടി നിർത്തുകയാണ് കാർത്തി. ഇതേ സമയത്താണ് വൈശാഖും മൈഥിലിയും കൂടി ആ കടൽ തീരത്ത് കൂടി ഇങ്ങനെ നടന്നു വരുന്നത്. മൈഥിലി വൈശാഖിനോട് പറയുന്നു, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്, മനുഷ്യന് ടെൻഷൻ ഒഴിഞ്ഞ നേരമില്ല. ആ ചെമ്പക മംഗലത്തുനിന്ന് ഇറങ്ങിയതിനു ശേഷം ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഒന്ന് ഉറങ്ങിയിട്ട് എത്ര നാളായി. ഒരു ഭാഗത്ത് നമ്മളെ തിരക്കി പോലീസ്, മറുഭാഗത്ത് ആ സ്വാമിനാഥന്റെ ഗുണ്ടകൾ. നമ്മൾ എന്ത് ചെയ്യൂടാ? നമ്മൾ എങ്ങനെയാ ഈ വലിയ ആപത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്? നീ എന്താ ഒന്ന് മിണ്ടാതെ നിൽക്കുന്നത്? നമ്മൾ എങ്ങോട്ട് പോവും? ഇത് കേട്ട് വൈശാഖ് സമാധാനിപ്പിക്കുകയാണ് മൈഥിലി. എന്റെ മൈഥിലി, നീ ഒന്ന് സമാധാനപ്പെട്. എന്തായാലും ഒരു വഴി ദൈവം കാണിച്ചു തരും, നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. ആ സമയത്താണ് കുഞ്ഞിനെയും കൊണ്ട് കാർത്തിയും മീനാക്ഷിയും കടൽ തീരത്തെത്തിയത്. കടൽ തീരത്ത് കൂടി ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയാണ് മീനാക്ഷിയും കാർത്തിയും. ഈ സമയം മൈഥിലി വൈശാഖിനോട് പറയുന്നു, എന്നെ കൊണ്ടുവന്നത് തെറ്റായി പോയെന്ന് നിനക്കിപ്പോ തോന്നുന്നുണ്ടോ? ഇത് കേട്ട് വൈശാഖ് പറയുന്നു, എന്താ മൈഥിലി നീ ഇങ്ങനെ പറയുന്നത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെയാ പോകുന്നത്. പക്ഷേ ആദ്യം ആ മീനാക്ഷി നമ്മളെ ചതിച്ചു, പിന്നെ ആ കൂട്ടുകളത്തിന്റെ ഇടയ്ക്ക് നമ്മൾ ചെന്ന് പെട്ടു. ഓരോ പ്രതിസന്ധികൾ നമ്മളെ തേടി വരികയായിരുന്നു. പക്ഷേ ഇതിനൊക്കെ നമ്മൾ തരണം ചെയ്തിരിക്കും. എനിക്കിപ്പോ ആ സ്വാമിനാഥന്റെ ഗുണ്ടയോ പോലീസിനെയോ അല്ല പ്രയാസം, പണമാണ് വേണ്ടത്. പണം അത് എങ്ങനെ ഉണ്ടാക്കുമെന്ന മാർഗത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സമയം മീനാക്ഷി കാർത്തിയോട് പറയുന്നു, ACP നമുക്ക് കുറച്ചുകൂടി കടലിന്റെ തീരത്തേക്ക് പോയാലോ? എന്തിനാ, കടലിൽ ചാടാനാണോ എന്ന് കാർത്തി ചോദിക്കുന്നു. കടലിൽ ചാടി ചാകേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല എന്നെ മീനാക്ഷി പറയുന്നു. എന്നിട്ട് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടി എന്ന ഒരേ ഒരു കഷ്ടകാലമേ എനിക്ക് വന്നിട്ടുള്ളൂ. ദേ ഈ കുഞ്ഞിനെ കടലിൽ കാണിക്കണം. കടലും ആനയും എത്ര കണ്ടാലും മതിയാവില്ല എനിക്ക് മീനാക്ഷി പറയുന്നു. അങ്ങനെ കുഞ്ഞിനെ അവിടെ നിന്ന് കളിപ്പിക്കുകയാണ് മീനാക്ഷി. കണ്ടോ എന്റെ മുത്ത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തിര വരുമ്പോൾ മാറിയൊക്കെ കളിക്കുകയാണ് മീനാക്ഷി. അതിനിടയിൽ കാർത്തി വിളിച്ചു പറയുന്നു, മീനാക്ഷി കുഞ്ഞ് കയ്യിലിരിക്കുകയാണ്, നീ ചെന്ന് വീണാൽ എന്ത് ചെയ്യും? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ACP പേടിക്കണ്ട, എന്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയാം. ഈ സമയം മൈഥിലി വീണ്ടും പറയുന്നു, ഇവിടെ വന്ന് നിന്നാൽ കുറച്ച് സമാധാനം കിട്ടുമെന്നാ വിചാരിച്ചത്, എവിടെ സമാധാനം? എടി നമ്മുടെ ഈ അവസ്ഥയ്ക്ക് മാറിപ്പോവും മൈഥിലി, നീ സമാധാനിക്കേ. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി കടല കിട്ടുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ വൈശാഖ് മൈഥിലി അവിടെ നിർത്തിയിട്ട് പോകുന്നു. മീനാക്ഷിയും കുട്ടി കാർത്തി കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുന്നു. ആ സമയം മൈഥിലി മീനാക്ഷിയും കാർത്തിയും കൂടി ആ കടൽ തീരത്ത് കൂടി നടന്നു വരുന്നത് കാണുന്നു. പെട്ടെന്ന് ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. കാർത്തി മൈഥിലിയും കണ്ടു. മീനാക്ഷി മൈഥിലി എന്ന് കാർത്തി മീനാക്ഷിക്ക് മൈഥിലിയെ കാട്ടിക്കൊടുക്കുന്നു. എടി എന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയുടെ പിന്നാലെ ഓടുന്നു. മൈഥിലിയും അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ACP എന്ന് നിക്കി എന്ന് പറഞ്ഞ് മീനാക്ഷി കാർത്തിയുടെ പിന്നാലെ പോയി. അവസാനം കാർത്തി അങ്ങോട്ടേക്ക് നോക്കിയപ്പോഴത്തേക്കും മൈഥിലി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു.
ഛേ, എവിടെ അവള്? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, മൈഥിലി കണ്ടു എന്നുള്ളത് ACPയുടെ തോന്നലാണ്. എന്റെ തോന്നലല്ല, ഞാൻ അവളെ കണ്ടത് തന്നെയാ. അവള് ഇവിടെ എവിടെയോ ഉണ്ടെന്ന് കാർത്തി പറയുന്നു. മനസ്സിൽ നിറയെ മൈഥിലിയാണ്, അതുകൊണ്ടാ കാണുന്നവരൊക്കെ മൈഥിലിയാണെന്ന് തോന്നുന്നത് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി ദേഷ്യത്തോട് പറയുന്നു, അതേടി, എന്റെ മനസ്സ് നിറയെ മൈഥിലി തന്നെയാണ്. ഈ സമയം കൊണ്ട് മൈഥിലി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. രക്തം കുടിക്കുന്ന യക്ഷിയാണ് അവള്. അവളെന്ന് മനസ്സിൽ കിടന്ന് അലറുകയാണ്. അവളെ നശിപ്പിച്ചാലേ ഇനിയുള്ള കാലം എനിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കൂ. അവളെ ഞാൻ കൊല്ലുമെന്ന് വാശിയോടെ പറയുകയാണ് കാർത്തി. ഇനിയിപ്പോ അവള് ബീച്ചിലെങ്ങാനും വന്നിട്ടുണ്ടാവോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. കാർത്തിയാണെങ്കിൽ മൈഥിലി അന്വേഷിച്ച് അങ്ങോട്ടേക്ക് പോകുന്നു. ഒരു പാറയുടെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ് മൈഥിലി. ദൈവമേ, കാർത്തിനെ പിടികൂടുവോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ സമയം ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി നന്ദിനിയെ വിളിക്കുന്നു. മോളെ, ഏത് സമയത്താ ആ മന്ദാകിനിക്കാരെ സാരിയുടെ ഓർഡർ ചെയ്യുന്നെന്ന് അറിയില്ല, അതുകൊണ്ട് നമുക്ക് അതൊക്കെ റെഡിയാക്കി വെക്കണ്ടേ? ഇത് കേട്ട് നന്ദിനി പറയുന്നു, അതിന് സാധനങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്, മറ്റ് സാമഗ്രികൾ റെഡിയാക്കി വെക്കാലോ മോളെ, നമുക്കിപ്പൊ തന്നെ ഒരു കാര്യം ചെയ്യാൻ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാം. മോളെ പോയി അവർ തന്ന അഡ്വാൻസ് എടുത്തിട്ട് വായെന്ന് രാജലക്ഷ്മി പറയുന്നു. ശരിയമ്മേ എന്ന് പറഞ്ഞ് നന്ദിനി പണം എടുക്കാനായി പോവുകയാണ്. അപ്പോഴാണ് മാലതി റെഡിയായിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി വരുന്നത്. ഉമ്രത്തെ രാജലക്ഷ്മി അമ്മ നിൽക്കുന്നു. രാജലക്ഷ്മിയെ കണ്ടതും പെട്ടെന്ന് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് മാലതി. ആ ഞെട്ടൽ കാണിക്കാതെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഇവളെന്താ പതിവില്ലാത്ത വിധം വേഷമൊക്കെ ധരിച്ച് ഒരുമാതിരി മോഡേൺ ലേഡിയായ പോലെ വാനിറ്റി ബാഗൊക്കെ ഉണ്ടല്ലോ കയ്യില്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് രാജലക്ഷ്മി അമ്മ മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയം മാലതി വിചാരിക്കുന്നു, ഇവരെന്താ പതിവില്ലാത്തതുപോലെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും അമ്മായിയമ്മയാണ്, അമ്മായിയമ്മയും കാട്ടുമക്കാനും ഒരുപോലെയാ. അമ്മ എന്താ അമ്മ ഈ ചെമ്പകമംഗലത്തെന്ന് മാലതി അങ്ങോട്ടേക്ക് ചോദിക്കുന്നു. നിനക്ക് എന്താ പറ്റിയത്? ഞാൻ പിന്നെ എന്റെ വീട്ടിലല്ലാതെ വേറെ എങ്ങോട്ടാ പോകുന്നത് എന്ന് രാജലക്ഷ്മി തിരിച്ചു ചോദിക്കുന്നു. I am sorry അമ്മേ, പെട്ടെന്ന് അപ്രതീക്ഷിതമായി കണ്ടപ്പോ ഒന്ന് ചോദിച്ചതാണ്, സോറി അമ്മേ എന്നൊക്കെ മാലതി പറയുന്നു. എന്നിട്ടൊരു പരുങ്ങലോടെ നിൽക്കുന്നുണ്ട്. ഇവൾക്കെന്തോ കാര്യമായ തകരാറുണ്ടല്ലോ, ജഗദീഷിന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടിയോ എന്ന് രാജലക്ഷ്മി വിചാരിക്കുന്നു. എന്നാ ശരിയമ്മേ, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് മാലതി പറഞ്ഞപ്പോൾ നിൽക്ക്, നീ എങ്ങോട്ടാ എന്ന് രാജലക്ഷ്മി അമ്മ ചോദിച്ചപ്പോൾ ഞാൻ സ്കൂളിലത്തെ കുട്ടിയിലേക്ക് അല്ല, കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് എന്ന് മാറ്റി പറയുകയാണ് മാലതി. അതെന്താ നീ പഠിക്കാൻ തുടങ്ങിയോ എന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു. അതല്ലമ്മേ, PTA meeting ഉണ്ടെന്ന് മാലതി പറയുന്നു. ഞാൻ നിർബന്ധമായി ചെല്ലണമെന്ന് ടീച്ചേഴ്സ് പ്രത്യേകം വിളിച്ചു പറഞ്ഞു എന്ന് മാലതി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു, അതെന്താ പ്രത്യേകം വിളിച്ചു പറഞ്ഞത്? പിള്ളേരെ വല്ല തൊന്തരവും കാണിച്ചോ സ്കൂളിൽ? അതല്ല, ചെമ്പകമംഗലത്തുകാരെന്ന് വെച്ചാൽ VIP-കളാണല്ലോ. അത് ഈ വീട്ടിനകത്ത് വലിച്ചു കിട്ടിയിരിക്കുന്ന വട്ടം കണ്ടാലേ അറിയാം VIP-കളാണെന്ന്. ഒരു VIP-കള് എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഉണ്ണികൾക്കറിയില്ലല്ലോ ഊരിലെ പഞ്ഞം, ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ. നിൽക്ക്, ഞാനും നന്ദിനിയും ഇപ്പോ കാറിൽ ടൗണിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ നിന്നെ സ്കൂളിൽ വിടാം എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ മാലതി മനസ്സിൽ വീണ്ടും വിചാരിക്കുന്നു, ഇവർക്ക് വല്ല സംശയം തോന്നുവോ?
ഈ സമയം വൈശാഖ് ഫോണുമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്, ഈ മാലതി ചേച്ചി എന്താണ് വരാൻ വൈകുന്നത്? ആ സ്വാമിനാഥന്റെ ഗുണ്ടകളെങ്ങാണം കണ്ടാൽ ആകെ പുലിവാലാവുമല്ലോ. ഷോ. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കാർത്തിയും മീനാക്ഷിയും കൂടി ആ കടൽ തീരത്ത് നിൽക്കുന്നത് വൈശാഖ് കാണുന്നത്. ദൈവമേ, കാർത്തിക് മീനാക്ഷിയും ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് വൈശാഖ് വിചാരിക്കുന്നു. ഞാനും മൈഥിലിയും ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ അതോ? അങ്ങനെ വൈശാഖ് ടെൻഷനോടെ വിചാരിക്കുകയും മൈഥിലി അവിടേക്ക് നോക്കുകയും ചെയ്യുന്നു. മൈഥിലി അവിടെ മറഞ്ഞു നിൽക്കുന്നത് വൈശാഖ് കാണുന്നു. ഓ, മൈഥിലിയും കാണാം, അവര് കണ്ട അവര് ഞങ്ങളെ തിരികെയാണെന്നാ തോന്നുന്നത്. ഇവിടുന്ന് എങ്ങനെയാണ് ഒന്ന് മുങ്ങുന്നത് എന്ന് വൈശാഖ് വിചാരിക്കുകയാണ്. ഈ സമയം മീനാക്ഷിയോട് കാർത്തി പറയുന്നു, അവളെ ഞാൻ ഇവിടെ കണ്ടതാണ്, ഉറപ്പ്, എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ACPയും അവളെ കണ്ടു കാണും, കണ്ടപ്പോൾ ഉടനെ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ട് കാണും, അല്ലെങ്കിൽ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് മീനാക്ഷിയും പറയുന്നു. വാ, അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് കാർത്തിയും മീനാക്ഷിയും അങ്ങോട്ടേക്ക് പോയപ്പോൾ പെട്ടെന്ന് വൈശാഖ് അവിടെ നിന്നും ഓടി മാറി. കാർത്തി ആ പാലത്തിന്റെ ഇപ്പുറത്തേക്ക് വന്നിങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ആ പാറയുടെ സൈഡിൽ മറഞ്ഞിരുന്ന മൈഥിലി കാറിന് പിന്നിൽ ഒളിക്കുന്നു. എന്നിട്ട് അവരവിടെ നിന്നും പോയി. അവരുടെ കണ്ണിൽപ്പെടാതെ മൈഥിലി വീണ്ടും മറഞ്ഞിരുന്നു. എന്നിട്ട് അവർ പോയോ എന്ന് വന്ന് പാലത്തിന്റെ മുകളിൽ കയറി നോക്കുന്നു. ദൈവമേ, ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് തരണേ, കാർത്തിക് എന്നെ കാണാൻ ഒരിക്കലും ഇട വരുത്തരുത് എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. ഈ സമയം നന്ദിനി ക്യാഷ് എടുക്കാനായി പോവുകയാണ്. ഷെൽഫ് തുറക്കാൻ വേണ്ടി താക്കോലെടുത്ത് ഷെൽഫ് തുറക്കുന്നു. എന്നാൽ ക്യാഷ് നോക്കുന്നു, ക്യാഷ് അവിടെയെങ്ങും കാണുന്നില്ല. അവിടേക്ക് നോക്കിയിട്ട് ക്യാഷ് ഇല്ല. ഇവിടെ വെച്ചിരുന്ന ക്യാഷ് എവിടെ പോയി എന്റെ ഈശ്വര എന്ന് ടെൻഷനോടെ നന്ദിനി വിചാരിക്കുന്നു. പിന്നെ അവിടെയെല്ലാം ഒന്നുകൂടി അന്വേഷിക്കുകയാണ് നന്ദിനി. ഞാൻ ഇവിടെ തന്നെയാണല്ലോ ക്യാഷ് വെച്ചത്, കാണുന്നില്ലല്ലോ എന്നൊക്കെ ടെൻഷനോടെ നന്ദിനി വിചാരിക്കുന്നു. വീണ്ടും അവിടേക്ക് ഒന്നുകൂടി അന്വേഷിക്കുന്നുണ്ട്. ഈ സമയം നന്ദിനിയെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് രാജലക്ഷ്മിയും മാലതിയും. മാലതി അകത്തേക്ക് നോക്കിയപ്പോൾ നന്ദിനി വരുന്നില്ല. അവസാനം അമ്മയോട് പറയുന്നു, എന്നാ ഞാൻ പൊയ്ക്കോട്ടെ അമ്മേ, PT മീറ്റിങ്ങിനുള്ള സമയമായെന്ന്. ആ ശരിയെന്ന് രാജലക്ഷ്മിയും. അപ്പോഴാണ് അമ്മയെന്ന് നന്ദിനി ഉറക്കെ വിളിക്കുന്നത് കേട്ടത്. പെട്ടെന്ന് മാലതി അവിടെ നിന്നു. ടെൻഷനോടെ മാലതി തിരിഞ്ഞു നോക്കുന്നു. പണി പാളിയെന്നാ തോന്നുന്നത്. ഈ സമയം നന്ദിനി പറയുന്നു, അമ്മയെ മുറിയിൽ അലമാരിയിൽ വെച്ചിരുന്ന 1 ലക്ഷം രൂപ കാണാനില്ല. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാജലക്ഷ്മി. സാവിത്രിയും അവിടേക്ക് വന്നു. എന്താ രൂപ കാണാനില്ലെന്നോ? ഏതായാലും മധുര നിശ്ചയിച്ചത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇത് എന്റെ പെടലിക്ക് വന്നേനെ. ഏത് പെരുന്നാൾ വന്നാലും നാൽക്കാലിക്കാണല്ലോ കിടക്കപ്പുറതി ഇല്ലാത്തത് എന്നെ സാവിത്രി പറയുകയാണ്. അപ്പോഴും മാലതി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മാലതി എന്ന് രാജലക്ഷ്മി വിളിച്ചു. മാലതി എങ്ങോട്ടാന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു. PTA മീറ്റിങ്ങിനുള്ള സമയം കഴിയും എന്ന് മാലതി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, PTAക്ക് അവിടെ നിൽക്കട്ടെ, ഇവിടെ നന്ദിനിയുടെ മുറിയിലിരുന്ന 1 ലക്ഷം രൂപ കാണാനില്ല, സാരികൾക്കുള്ള അഡ്വാൻസ് കിട്ടിയതാണ്. ഇത് കേട്ട് മാലതി ചോദിക്കുകയാണ്, രൂപ കാണാത്തതിന് ഞാൻ എന്ത് വേണം? ഏതായാലും ഞാൻ സേഫ് സോണിലാണെന്ന് സാവിത്രി ഒന്നും കൂടി പറയുന്നു. അല്ല, ക്യാഷ് നിങ്ങൾ എവിടെയാണ് വെച്ചിരുന്നത് എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, അലമാരിയിൽ. പിന്നെ ക്യാഷ് എവിടെ പോയെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അതാ ഞാനും ചോദിക്കുന്നത്, ഇവിടെ നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ, നമ്മളറിയാതെ ക്യാഷ് എവിടെ പോവും?
എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ ഞങ്ങളെ കൂട്ടണ്ട കേട്ടോ, ഞങ്ങൾ വേറെ പഞ്ചായത്താണേ. ദേ ഇതാണ് അതിര്, അതിരൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു കയറ് വലിച്ചു കിട്ടിയാൽ അതിരും മതിലും ആവില്ലെന്ന് സാവിത്രി ഒന്ന് രാജലക്ഷ്മി പറയുന്നു. ആർക്കും ഇപ്പുറത്തേക്ക് വരാമെന്നും പറയുന്നു. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അത് ശരി, ഇപ്പോ വാദി പ്രതിയായോ? ഈ ക്യാഷ് ആരെടുത്തു എന്ന് അറിയണമല്ലോ. ഇത് കേട്ട് സാവിത്രി പറയുന്നു, ക്യാഷ് ആ നന്ദിനിയായിരിക്കും എടുത്തത്, എന്നിട്ട് ബാക്കിയുള്ളവരുടെ കഴുത്തിലേക്ക് അത് കെട്ടിവെക്കാൻ നോക്കുക. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ നന്ദിനി നിൽക്കുന്നു. നന്ദിനി ക്യാഷ് മോഷ്ടിക്കില്ലാതെ നന്നായിട്ട് എനിക്കറിയാം, ആരുടെയും ക്യാഷ് മോഷ്ടിക്കേണ്ട ആവശ്യം ആ നന്ദിനിക്കില്ല എന്നും രാജലക്ഷ്മി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഇതേ ഒത്തുകളിയായിരിക്കും, നന്ദിനി എടുത്ത് ക്യാഷ് എടുത്ത് കാണും, അമ്മ ഇവരെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ്. എനിക്ക് സംശയം ഇവളെയാണ്, പക്ഷേ നേരെ പറയണമെങ്കിൽ കുറെ പാടുപെടണം, അതിന് ബുദ്ധി ഉപയോഗിച്ചാലേ പറ്റൂ എന്ന് രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മാലതിയാണ് സംശയം. രാജലക്ഷ്മി പറയുന്നു, ക്യാഷ് പോയതിലല്ല എനിക്ക് വിഷമം, അതാരെ കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ കാണും. ആ പണം ഇവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ ആ നിമിഷം പോലീസ് നമ്മളെ പൊക്കും. ഇത് കേട്ട് ടെൻഷനോടെ സാവിത്രിയും മാലതിയും നിൽക്കുന്നു. സാവിത്രി ചോദിക്കുന്നു, അതെന്തിനാ പോലീസ് നമ്മളെ പൊക്കുന്നത്? ആ സാരിയുടെ ഓർഡർ തന്ന മന്ദാകിനി ടെക്സ്റ്റൈൽസിന്റെ ഓണർ അല്പം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. അവർക്കൊരു അബദ്ധം പറ്റിയതാണെന്നും അവർ തന്ന നോട്ടുകൾ മുഴുവനും കള്ളനോട്ടാണെന്നും ആ നോട്ടുകൾ തിരികെ വാങ്ങിയിട്ട് നല്ല നോട്ട് തരാമെന്നും. ഇത് കേട്ട് മാലതി വീണ്ടും ഞെട്ടി. അതുകൊണ്ടാണ് ഞാൻ നന്ദിനിയോട് രൂപ എടുത്തിട്ട് വരാൻ പറഞ്ഞത്. ഇതിപ്പോ പുലിവാലായല്ലോ ദൈവമേ, പോലീസെങ്ങാനും വിവരം അറിഞ്ഞാൽ. ഇടയ്ക്ക് രാജലക്ഷ്മി മാലതി നോക്കുന്നുണ്ട്. സാവിത്രിക്ക് മാലതിയാണ് സംശയം. ഈ സമയം ബീച്ചിലാണെങ്കിൽ കാർത്തിയും മീനാക്ഷിയും കൂടി മൈഥിലിയെ അവിടെ മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും കാണുന്നില്ല. എൻ്റെ ACP അവളെങ്ങും ഇവിടെ വരില്ല. ഏതു നേരം അവളെ പിടികൂടണം കൊല്ലണം എന്ന് വിചാരിച്ചിരിക്കുന്ന ACPക്ക് കാണുന്നവരൊക്കെ മൈഥിലിയായിട്ടേ തോന്നും. അപ്പോഴും മൈഥിലി ഇവരെ നോക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.